എല്ലാവർക്കും നമസ്കാരം. R C M AMBIKA GROUP news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സുരേഷ്, നോർത്ത് പറവൂർ കൈതാരം, ആർ സി എമ്മിൽ പ്ലാറ്റിനം. ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ടാൽക്കം പൗഡറാണ്. ആർ സി എമ്മിലെ Flora Blossom talcum powder, Flora Blossom talcum powder. ഈ പൗഡറിൻ്റെ പ്രത്യേകത ശരീരത്തിലുള്ള ദുർഗന്ധത്തെ തടയുന്നു, നല്ലൊരു ഉന്മേഷത്തിൻ്റെ ഒരു ഫീലിംഗ് നമുക്ക് തരുന്നു. പൂക്കളുടെ ഒരു സുഗന്ധമാണ് ഈ ടാൽക്കം പൗഡറിൽ. പൂക്കളുടെ ഒരു സുഗന്ധമാണ് ഈ ടാൽക്കം പൗഡറിൽ. അത് ഇട്ട് നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് അനുഭവിച്ചറിയാൻ പറ്റും. ഒരു ആത്മവിശ്വാസത്തിൻ്റെ ഒരു ഫീലിംഗ് നമുക്ക് അനുഭവപ്പെടും. ശരീരത്തിനൊരു പ്രത്യേക വാസനയൊക്കെ ഉള്ളതായിട്ട് നമുക്ക് അനുഭവപ്പെടും. ഇത് എല്ലാത്തിലുപരി ഇത് ഡെർമറ്റോളജി ടെസ്റ്റഡ് ആണ്. ഈ ടാൽക്കം പൗഡർ ഡെർമറ്റോളജി ടെസ്റ്റഡ് ആണ്. ഇതിനകത്ത് പാരബിൻ അടങ്ങിയിട്ടില്ല. ഡെർമറ്റോളജി ടെസ്റ്റഡ് പൗഡറുകൾ മാർക്കറ്റിൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അത് ഒറിജിനലാണോ എന്നും എനിക്കറിയില്ല. ആർ സി എം ടാൽക്കം പൗഡറിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം ഒറിജിനൽ ഉൽപ്പന്നമാണ്. കമ്പനിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നം നേരിട്ട് കസ്റ്റമർക്ക് കിട്ടുന്ന ഒരു സിസ്റ്റമാണ് R C M. R C M ഒരു ഡയറക്റ്റ് മാർക്കറ്റിംഗ് ആണ്. അപ്പോൾ ഈ പൗഡറിൻ്റെ ഈ പൗഡറിൻ്റെ വില എത്രയാണെന്നല്ലേ? നൂറ്റി അമ്പത് ഗ്രാമിന് അറുപത്തിയേഴ് രൂപ, അറുപത്തിയേഴ് രൂപ. ഇതിൻ്റെ ഡി പി ഡിസ്ട്രിബ്യൂട്ടർ പ്രൈസ്, അതായത് ആർ സി എമ്മിൻ്റെ കൺസ്യൂമർ നമ്പർ എടുത്താലുള്ള വില അമ്പത്തിനാല് രൂപ. ഇതിൻ്റെ പർച്ചേസ് വോളിയം മുപ്പത്തി ആറ്. എത്രത്തോളം പർച്ചേസ് വോളിയം ഓരോ ഉൽപ്പന്നങ്ങളിൽ നിന്ന് കൺസ്യൂമർ നമ്പർക്ക് കൺസ്യൂമർ നമ്പർ എടുത്തിരിക്കുന്നവർക്ക് ലഭിക്കുന്നുണ്ടോ, അതനുസരിച്ച് അവർക്ക് രണ്ട് ശതമാനം തൊട്ട് ഇരുപത്തിരണ്ട് ശതമാനം വരെ ഒരു ചെറിയ ലാഭം അക്കൗണ്ടിൽ വരും. കൂടാതെ ഓരോ ആറു മാസം കൂടുമ്പോൾ ഫ്രീ പ്രൊഡക്റ്റുകൾ ലഭിക്കും. ഇത് ഒരു പലചരക്ക് കടകളിലും ഒരു മാളുകളിലും ഒരു സൂപ്പർ മാർക്കറ്റുകളിലും ലഭിക്കില്ല. ആർ സി എമ്മിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആർ സി എമ്മിൽ കൺസ്യൂമർ നമ്പർ എടുക്കാൻ വേണ്ട വിവരങ്ങൾ ഈ വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിക്കുക, കൺസ്യൂമർ നമ്പർ എടുക്കുക. നിങ്ങളുടെ വീട്ടു ചെലവ് കുറയ്ക്കാനായിട്ട് ഏറ്റവും നല്ലൊരു മാർഗവുമാണ്. നല്ല ഒരു തൊഴിലവസരവും നല്ലൊരു ബിസിനസ് അവസരവും ലഭിക്കുന്ന ഒരു മാർഗമാണ് ഈ കൺസ്യൂമർ നമ്പർ. ഒറിജിനൽ ഉൽപ്പന്നങ്ങൾ ലഭിക്കാനുള്ളൊരു മാർഗമാണ് ഈ കൺസ്യൂമർ നമ്പർ. എല്ലാവരും ഇത് ഉപയോഗിക്കുക. എൻ്റെ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ഈ പൗഡർ ഉപയോഗിക്കുക. വളരെ അതിൻ്റെ ആ ഒരു വാസനയെയും ആസ്വദിച്ച് ഒരു ദിവസം മുന്നോട്ട് കൊണ്ടുപോവുക. ഓക്കെ, വീണ്ടും കാണാം അടുത്ത ദിവസം.